നമസ്കാരം, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെ ദീർഘനാളുകളായിട്ട് തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് ചൊറി, പുഴുക്കടി, പൂപ്പൽ തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾ കൊണ്ട് വളരെ ദീർഘനാളുകളായിട്ട് ദുരിതം അനുഭവിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം ഇത്തരം ആൾക്കാർക്ക് ഗുണം ചെയ്യുന്ന ഒരു ഔഷധ ചെടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ചെടി പ്രാദേശികരമായിട്ട് പറയുകയാണെങ്കിൽ ഒത്തിരി പേരുകൾ അറിയപ്പെടുന്നുണ്ട്. ഇത് ചില സ്ഥലങ്ങളിലെ ശിവഗന്ധി, മലക്കരക്കൊന്ന, ആറ്റുതകര, ആനത്തകര ഇങ്ങനെയൊക്കെയുള്ള പ്രാദേശികപരമായിട്ടുള്ള പേരുകളിലാണ് ഈ മനോഹരമായിട്ടുള്ള ചെടി അറിയപ്പെടുന്നത്. ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല മഞ്ഞ കളറാണ്, കണിക്കൊന്ന പോലെയാണ് ഇതിൻ്റെ പൂക്കളുടെ ഒരു ഏകദേശമൊക്കെ രൂപം. അപ്പം ഇത് ഇതിൻ്റെ ശുദ്ധമായ ഇല, പുഴുക്കളും അഴുക്കും ഒന്നുമില്ല എന്ന് ഉറപ്പുള്ള ശുദ്ധമായ ഇല, നല്ല ശുദ്ധമായ പച്ചമഞ്ഞളും ചേർത്ത് സമൂലം, ഇതിൻ്റെ ശുദ്ധമായ ഇലയും ശുദ്ധമായ പച്ചമഞ്ഞളും സമൂലം ചേർത്ത് കഴിവതും കല്ലിൽ അരച്ചെടുക്കണം, എങ്കിലേ അതിൻ്റെ ഗുണം ശരിക്കും കിട്ടുകയുള്ളൂ. ഈ കല്ലിൽ അരച്ചെടുത്തതിന് ശേഷം ഇത് പൂപ്പൽ രോഗങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ചൊറികൾ കൊണ്ടും ഒക്കെ ദുരിതം അനുഭവിക്കുന്ന ത്വക്കിൻ്റെ പ്രദേശങ്ങളിൽ ഇത് രണ്ട് മൂന്ന് നേരമൊക്കെ നന്നായിട്ട് അരച്ച് പുരട്ടുക. പുരട്ടി കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഒരു ഒന്ന് രണ്ടാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ വളരെ ദീർഘനാളായിട്ട് ഉപയോ ഉള്ള പുഴുക്കടിക്കൊക്കെ ഒരു ആശ്വാസം അവിടെ കണ്ടു തുടങ്ങാൻ സാധിക്കും. തീർച്ചയായും ഇത് പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ ചെടിയാണ്. ത്വക്ക് രോഗം വളരെ പെട്ടെന്ന് പലർക്കും മാറിക്കിട്ടുന്നതാണ്. നമ്മൾക്ക് പല പച്ചമരുന്നുകളും പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. പല ഇംഗ്ലീഷ് മരുന്നുകളും ഒക്കെ നമ്മൾ പരീക്ഷിക്കാറുണ്ട്. പക്ഷേ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ചിലവൊന്നുമില്ല. നമ്മുടെ നാട്ടിൻപുറത്ത് ഉപയോഗശൂന്യമായ പറമ്പുകളിലോ ആറ്റിൻ്റെ തീരത്തോ റോഡരികിലോ ഒക്കെ ഈ ഒരു ഔഷധ ചെടി കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ ഇലയും പൂക്കളും അല്ലെങ്കിൽ പച്ചമഞ്ഞളും ചേർത്ത് നന്നായിട്ട് അരച്ച് നമ്മൾ ഈ ത്വക്ക് രോഗം അനുഭവിക്കുന്ന ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിനൊരു ഗുണം ഉണ്ടാവും. ഇത് പലർക്കും അനുഭവമുള്ള ഒരു പച്ചമരുന്നാണിത്. ഇത് നാട്ടിൻപുറത്ത് പലർക്കും ഇത് കാണുന്നുണ്ടെങ്കിലും പലർക്കും ഇതിൻ്റെ ഒരു ഔഷധ ഗുണങ്ങളെപ്പറ്റി ഒരു ധാരണയില്ല അഥവാ അറിയില്ല എന്നുള്ളതാണ് ശരിക്കും സത്യം. അപ്പം ഇത് ഇതിൻ്റെ പേര് ഒന്നുകൂടെ പറയാം. ഇതൊക്കെ മലക്കര കൊന്ന, ആറ്റുതകര, ശിവഗന്ധി, ആനത്തകര ഇങ്ങനെയൊക്കെയുള്ള പ്രാദേശിക പേരുകളിലാണ് പല സ്ഥലങ്ങളിലും പല രൂപത്തിൽ അല്ലെങ്കിൽ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നെങ്കിലും ഇത് ത്വക്ക് രോഗങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്നു.